ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയ പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായിട്ടും കാണുവാൻ ശ്രമിക്കുക. മുന്നേ ചെയ്തിട്ടുള്ള രണ്ട് വീഡിയോകളിൽ ഹസ്തരേഖയെക്കുറിച്ചുള്ള കാര്യങ്ങൾ കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മണ്ഡലങ്ങളെക്കുറിച്ചും ഈ മണ്ഡലങ്ങളിൽ വരുന്ന അടയാളങ്ങൾ ഏതൊക്കെയാണെന്നും അതിൽ വരുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് വിരലുകൾ ആകൃതിയിലോ വലിപ്പത്തിലോ ഒക്കെ വരുമ്പോൾ വിരലുകൾക്ക് വര ഉള്ള വ്യത്യാസങ്ങൾ മൂലം വരുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് വിവരിക്കാം. അതായത് വലിയ തള്ളവിരൽ, തള്ളവിരലാണ്. അത് വലിയ വിരലാണെങ്കിൽ കൈ നിവർത്തി പിടിക്കുമ്പോൾ ചൂണ്ടാണി വിരലിൻ്റെ രണ്ടാമത്തെ മടക്ക് വരെ വരുന്ന തള്ളവിരലുകൾ ബുദ്ധിമാന്മാരുടെയും ചിന്തകരുടെയും ജനസമ്മതകരുടെയും ഒക്കെ അല്ലെങ്കിൽ പൊതുപ്രവർത്തകരുടെയും ഒക്കെ ലക്ഷണമാണെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇത്തരം വിരലുള്ളവർ വളരെ ഭാഗ്യശാലികളായിരിക്കും. അതായത് ചൂണ്ടാണി വിരലിൻ്റെ രണ്ടാമത്തെ മടക്ക് വരെ, താഴെ ഒരു മടക്ക്, രണ്ടാമത്തെ ഒരു മടക്ക്, അതൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇനി ചെറിയ തള്ളവിരലാണെങ്കിൽ, പെരുവിരൽ ചെറുതാണെങ്കിൽ ചൂണ്ടുവിരലിൻ്റെ ചുവട് മുറിയുടെ മധ്യഭാഗം വരെ, ആ ചുവട് ആദ്യം ആ കൈപ്പത്തിയിൽ നിന്ന് തുടങ്ങുന്ന ഭാഗത്തുള്ള ആ സമയ ആ സ്ഥലത്തിൻ്റെ മധ്യഭാഗം വരെ നീ നീളമുള്ള വിരലുകളാണെങ്കിൽ ഇത്തരം വിരലുകൾക്ക് നഖത്തിൻ്റെ നീളത്തേക്കാൾ കൂടുതൽ വീതി ഉണ്ടായിരിക്കും. അഗ്രം പൂർണ്ണമല്ലാതെ വെട്ടിമുറിച്ച പോലെ തോന്നും. ഇവർ ആരോഗ്യവാന്മാരും വിദ്യാസമ്പന്നരും കാമവികാരം നിയന്ത്രിക്കാൻ കഴിയാത്തവരുമായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ബലം വരുന്നത്. ഈ ഇടത്തരം തള്ളവിരലുകളുണ്ട്, ഒരുപാട് വലിപ്പവും ഇല്ല, എന്നാൽ ഒരുപാട് ചെറുതും അല്ലാത്ത തള്ളവിരലുകളുണ്ട്. ആ വിരലുകൾ ചൂണ്ടുവിരലിൻ്റെ ചുവടുമുറിയുടെയും രണ്ടാമത്തെ മടക്കിൻ്റെയും മധ്യഭാഗം വരെ വരുന്ന തള്ളവിരലുകളാണിവ, ഈ ഇടത്തരം വിരലുകളെന്ന് പറയുന്നത്. ഇത്തരം വിരലുകൾ ഉള്ളവർക്ക് വിദ്യാഭ്യാസം, മാന്യത, പരോപകാരം, ബുദ്ധിശക്തി എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. ഇവിടെ തള്ളവിരലിൽ വരുന്ന കുറച്ച് രേഖകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. തള്ളവിരലിൻ്റെ മൂന്നാമത്തെ അങ്കുലത്തിൽ വളഞ്ഞ രേഖകൾ ഉണ്ടായിരുന്നാൽ ധനനാശത്തോടു കൂടിയവനും നേർരേഖ കണ്ടാൽ ഭാഗ്യവാനുമായിരിക്കും എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ വിരലിൻ്റെ ആരംഭത്തിൽ, അതായത് ചുവടുമുറി എന്ന് പറയും, ചുവടുമറയിൽ തള്ളവിരലിൻ്റെ ആരംഭത്തിൽ മൂന്ന് രേഖകളുണ്ടായാൽ, മൂന്ന് വരകളുണ്ടായിരുന്നാൽ ജനിച്ച സമയം മുതൽ ജന്മന ജൻ ജനിച്ച സമയം മുതൽ കുടുംബത്തിന് ഐശ്വര്യമായിരിക്കും അങ്ങനെയുള്ള വിരലുകളുള്ള ആൾക്കാർക്ക്. കൂടാതെ വീതി കുറഞ്ഞ് ഒരു മങ്ങിയ നിറം, വീതി കുറഞ്ഞിട്ട് മങ്ങിയ നിറത്തിൽ നൂല് പോലെ കാണുന്നത് അഗ്രഭാ അഗ്രഭാഗത്തിൻ്റെ ഒരു പൂമൊട്ട് പോലെ ആകൃതിയുള്ളതുമായ പിതൃരേഖയാണ് ഉത്തമം. വീതി കുറഞ്ഞ് കേടുപാടുകളില്ലാത്ത നീണ്ടു നിൽക്കുന്ന വളരെ വ്യക്തമായ മാതൃരേഖയും ഉത്തമമാണ്. ഇങ്ങനെ ഉണ്ടായിരുന്നാൽ പിതാവിനേക്കാളും മാതാവ് കാര്യപ്രാപ്ത ആയിരിക്കും എന്നുള്ളതാണ്. ഇവിടെ താമരപ്പൂ പോലെ തള്ളവിരലിൻ്റെ ചുവട്ടിൽ രേഖയുള്ളവർ, പുഷ്പത്തിൻ്റെ ഇതളുകൾ പോലെയൊക്കെ രേഖയുള്ളവർ സമ്പന്നരും ദുഃഖം അറിയാത്തവരും ഭാഗ്യശാലികളൊക്കെ ആയിരിക്കും. ഒരു അധികത്തിൻ്റെ അട അധിക കുരിശടയാളം പോലെയുള്ള അടയാളങ്ങൾ തള്ളവിരലിലുണ്ടായിരുന്നാൽ സ്വജനപക്ഷപാതം കാണുന്നവരുമായിരിക്കും എന്നുള്ളതാണ്. നക്ഷത്ര ചിഹ്നം ഈ വിരലിലുണ്ടായിരുന്നാൽ വിവാഹബന്ധം വേർപെട വേർപെടുത്താൻ നടക്കാനിടയുണ്ട്. വിവാഹബന്ധം വേർപെട്ടു പോകാനുള്ള സാഹചര്യങ്ങളുണ്ടാകുന്ന വ്യക്തികളിലാണ് അങ്ങനെ ഒരു സംഭവം വരുന്നത്. ഏതെങ്കിലും ഒരു വ്യക്തമല്ലാത്ത പക്ഷികളുടെ തല പോലെയൊക്കെ ഉള്ള ചിഹ്നങ്ങൾ ഈ പെരുവിരലിൽ കണ്ടാൽ പ്രവാചകരും പണ്ഡിതരുമാകുമെന്നാണ്. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ദയാലുക്കളും എന്നാൽ കപടസ്നേഹികളുമായിരിക്കും. ഈ വിരലിൽ വീണ്ടും ഇലയുടെ രൂപത്തിൽ എന്തെങ്കിലും രേഖകൾ കണ്ടാൽ കർഷകരും കൃഷി കൊണ്ട് ജീവിക്കുന്നവരുമാകാം എന്ന് അനുമാനിക്കാം. സൂചി പോലെ രണ്ട് മൂന്ന് രേഖകൾ ഉണ്ടായിരുന്നാൽ ജനിച്ചത് മുതൽ ഐശ്വര്യം ഉണ്ടാവുകയും ചിന്തകരും ബുദ്ധിവാന്മാരും ആയിരിക്കും എന്നുള്ളതുമാണ്. കൂടാതെ ഈ വിരലിൽ, തള്ളവിരലിൽ വല പോലെ ഒന്നിനു കുറുകെ മറ്റൊരു രേഖകളായിട്ട് ഇങ്ങനെ വല പോലെ രേഖയുണ്ടായിരുന്നാൽ ഉദരത്തിന് താഴോട്ട് രോഗങ്ങൾ പിടിപെടും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അനേകം രേഖകൾ ചിതറിക്കണ്ടാൽ മനോദുരിതം അനുഭവപ്പെടും.
പക്ഷിയുടെ കാലിൻ്റെ രൂപത്തിൽ അല്ലെങ്കിൽ കാക്കയുടെ കാലിൻ്റെ രൂപത്തിലൊക്കെ രേഖ കണ്ടാൽ സൂത്രശാലികളും കള്ളത്തരമുള്ളവരുമാകാം എന്നുള്ളതാണ്. തള്ളവിരലിൻ്റെ മൂന്നാമത്തെ അങ്കുലാവസ്ഥയിൽ ഒരു വളഞ്ഞ രേഖ കണ്ടാൽ ധനനാശം സംഭവിക്കും. ഇത് നേർരേഖയായാൽ മറിച്ച് മറിച്ചും ആകാം എന്നുള്ളതാണ്. അതാണ് പെരുവിരലിൽ വരുന്ന കുറച്ച് അടയാളങ്ങളും അതിൻ്റെ ഫലങ്ങളും എന്ന് പറയുന്നത്. ഇനി ചൂണ്ടുവിരൽ എന്ന് പറയുമ്പോൾ ക്രമമായിരിക്കുന്ന ചൂണ്ടുവിരൽ ഏത് പ്രവൃത്തിയിലും ആത്മാർത്ഥതയും കൃത്യതയും നേടിത്തരുന്നു എന്ന് മനസ്സിലാക്കാം. ചൂണ്ടാണി വിരലിൻ്റെ ആദ്യത്തെ അങ്കുലസ്ഥിതിയിൽ തടിച്ചു നിൽക്കുന്ന നേർരേഖയുണ്ടായിരുന്നാൽ പണച്ചിലവ് ധാരാളമുള്ളവനായിരിക്കും, ധൂർത്തനായിരിക്കും. ചെറുതായിരുന്നാൽ മറിച്ച് സംഭവിക്കും. പെരുവിരലിൻ്റെ ആദ്യത്തെ അങ്കുലാസ്ഥിയിൽ ഒരു ചെറിയ രേഖ ഉണ്ടായിരുന്നാൽ ദരിദ്രനും ഭാര്യാവിരഹനും നീണ്ടാണ് കിടക്കുന്നതെങ്കിൽ സന്താനഭാഗ്യമുള്ളവനും ഭാര്യാസുഖമുള്ളവനുമായിരിക്കും ബലം. നീണ്ട ചൂണ്ടാണി വിരലാണെങ്കിൽ അഹങ്കാരിയും ഗർവിഷ്ഠനും ദുർഗുണമുള്ളവനും അധികാരമോഹി അഹംഭാവമുള്ളവൻ എന്നിവയൊക്കെ ബലത്തിൽ വരും എന്നുള്ളതാണ്. പെരുവിരൽ ചൂണ്ടാണി വിരൽ കഴിഞ്ഞാൽ നടുവിരലാണ് വരുന്നത്. ശരിയായ നടുവിരൽ ഉള്ളവരും ഉള്ളവരുടെ ശരീരം മനസ്സും ദൃഢമായിരിക്കും എന്നുള്ളതാണ്. ഇവർ ചിന്തിച്ചും ജാഗ്രതയോടും കൂടി പ്രവർത്തിക്കുന്നതിനാൽ വിജയം കണ്ടെത്തുവാൻ സാധിക്കും എന്ന് മനസ്സിലാക്കുക. നടുവിരലിൽ നേർരേഖ ഉണ്ടായിരുന്നാൽ അതിഭാഗ്യവാനും മൂന്നോ അതിൽ കൂടുതലോ രേഖകൾ ഉണ്ടായിരുന്നാൽ മുഖമൈശ്വര്യം ഉള്ളവനും സുന്ദരന്മാരുമായിരിക്കും എന്നുള്ളതും, നടുവിരലിൻ്റെ മൂന്നാമത്തെ അങ്കുലാസ്ഥിയിൽ ചന്ദ്രക്കല കണ്ടാൽ ദൗർഭാഗ്യവാനും അടുത്ത് ചന്ദ്രക്കല ഉണ്ടായിരുന്നാൽ രാജാവാകാൻ വരെ യോഗമുള്ളവനുമായിരിക്കും എന്നുള്ളതാണ്. മൂന്നാം അങ്കുലാസ്ഥിയിൽ അനേകം രേഖകളുണ്ടായിരുന്നാൽ വാചാലനും വിദ്വാനുമായിരിക്കും. നേർരേഖയാണ് കാണുന്നതെങ്കിൽ കീർത്തിമാനും ധനികനുമായിരിക്കും എന്നുള്ളതാണ് ഫലം വരുന്നത്. അതിനടുത്തായിട്ട് വരുന്നത് മോതിരവിരലാണ്. മോതിരവിരലിൽ നേർരേഖ വന്നു കഴിഞ്ഞാൽ കീർത്തിമാനായിരിക്കും, സുഖലോലുപനായിരിക്കും, സ്നേഹമുള്ളവനായും കാണും. ഈ രേഖ കുറച്ച് വളഞ്ഞതായിട്ടാണ് വരുന്നതെങ്കിൽ നേത്രരോഗിയും തലവേദനയുള്ളവനുമായിരിക്കും, ശിരോരോഗമുള്ളവനായിരിക്കും. മോതിരവിരലിൽ അനേകം രേഖകളുണ്ടായിരുന്നാൽ ബിസിനസ് പരമായിട്ട് മുന്നേറുന്നവൻ, അതായത് കച്ചവടക്കാരനായിരിക്കും, ലോഹനിർമ്മിത വസ്തുക്കളുമായി ബന്ധമുള്ളവനായിരിക്കും.
അതിപ്പോൾ സ്വർണ്ണപ്പണി തന്നെ ആവാം, ലോഹനിർമ്മിതമായ കാര്യങ്ങൾ ചെയ്യുന്നവനായിരിക്കും. മോതിരവിരലിൻ്റെ രണ്ടാമത്തെ അങ്കുലാസ്ഥിയിൽ നക്ഷത്ര ചിഹ്നം കണ്ടാൽ ഭാഗ്യഹീനനും ബലഹീനനും നിരക്ഷരനുമായിരിക്കും എന്നുള്ളതാണ്. മോതിരവിരലിൻ്റെ രണ്ടാമത്തെ അങ്കുലാസ്ഥിയിൽ ത്രികോണ ചിഹ്നമുണ്ടായാൽ ദുഷ്ടനായിരിക്കും, ബന്ധ ബന്ധനസ്ഥനായിരിക്കും. അനേകം വളഞ്ഞ രേഖകളുണ്ടായാൽ ഭാഗ്യശാലിയും വലിയവനും രാജാവിന് തുല്യനുമായിരിക്കും എന്നുള്ളതാണ്. ഇനി വരുന്നത് ചെറുവിരലാണ്. മോതിരവിരൽ കഴിഞ്ഞ് ചെറുവിരലാണ് വരുന്നത്. ചെറുവിരലിൽ നേർരേഖ ഉണ്ടായിരുന്നാൽ ഓർമ്മശക്തിയുള്ളവനും ബുദ്ധിമാന്മാരും വാക്സാമർഥ്യമുള്ളവനുമായിരിക്കും. ഒന്നാമത്തെ അങ്കുലാസ്ഥി മുതൽ രണ്ടാമത്തെ അങ്കുലാസ്ഥി വരെ രേഖ ഉണ്ടായിരുന്നാൽ കർണരോഗിയും ദന്തരോഗിയും ദുർമാർഗിയുമൊക്കെ ആവാം. ആദ്യത്തെ അങ്കുലാസ്ഥിയിൽ നക്ഷത്ര ചിഹ്നം ഉണ്ടായാൽ ഭാഗ്യശാലിയും ധനവാനുമായിരിക്കും. രണ്ടാമത്തെ അങ്കുലാസ്ഥിയിൽ ചന്ദ്രക്കല കണ്ടാൽ ബുദ്ധിഹീനരും ഹൃദയശൂന്യരുമാകും. കുരിശടയാളം പോലുള്ള അടയാളങ്ങൾ കണ്ടാൽ, പ്ലസ് ചിഹ്നങ്ങൾ കണ്ടാൽ പ്രഭുജന സമ്പർക്കം കൊണ്ട് സദാചാര നിരതനായിരിക്കുകയും രണ്ടാമത്തെ അങ്കുലാസ്ഥിയിൽ ഒരു നേർരേഖയും നക്ഷത്ര ചിഹ്നവും ഉണ്ടായാൽ ക്രൂരബുദ്ധിയും കർമ്മനിഷ്ഠ കൃത്യമായി ചെയ്യാത്തവനും ഒക്കെ ആയിരിക്കും. അതാണ് ഈ വിരലുകളുടെ വരുന്ന വലിപ്പത്തിൽ ആകൃതിയിലുള്ളതും അല്ലെങ്കിൽ അതിൽ വരുന്ന ചിഹ്നങ്ങളിലും വരുന്ന ഫലങ്ങൾ എന്ന് പറയുന്നത്. പല രീതിയിലുള്ള കൈപ്പത്തികളുണ്ട്. ഒഴിച്ചുകൂടാൻ പറ്റാത്ത, മനുഷ്യ ശരീരത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ് കൈപ്പത്തി എന്ന് പറയുന്നത്. കൈപ്പത്തികളെ തന്നെ വലുത്, ചെറുത്, ഇടത്തരം എന്നിങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇതിൽ ഏഴായി കൈപ്പത്തികളെ തിരിക്കുന്നുണ്ട്. അധമം, ചതുരം, ചട്ടകം, താത്വികം, കോണാകൃതി, കൂർത്തത്, സമ്മിശ്രം എന്നിവ ആണത്. അങ്ങനെ ഏഴായിട്ടാണ് കൈപ്പത്തികളെ തരംതിരിച്ചിരിക്കുന്നത്. അത് അധമഹസ്തം എന്ന് പറയുമ്പോൾ കനം കൂടി തടിച്ച് പരുപരുത്തുള്ള ഉള്ളം കൈ ആണെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ സുഖവും ദുഃഖവും ഒരുപോലെ സംഭവിക്കും. അധമഹസ്തം ഉള്ളവരുടെ മനസ്സിന് അല്പം പോലും ചാഞ്ചല്യമില്ല എന്നുള്ളതാണ്. പക്ഷേ ഇടുങ്ങിയ ചിന്താഗതിക്കാരായിരിക്കും ഇവർ. മരണം വരെ അധ്വാനിക്കുമെങ്കിലും തിന്നുക, കുടിക്കുക എന്നിവ എന്നിവ മാത്രമാണ് ഇവരുടെ പ്രത്യേകത, അല്ലെങ്കിൽ ഇവരുടെ പ്രകൃതം എന്ന് പറയുന്നത്. ചിന്താശക്തി വളരെയധികം കുറവായിരിക്കും. അല്പം പോലും മനോധൈര്യം ഇല്ലാത്ത ഇവർ കൊലപാതകം ചെയ്യാൻ മടി കാണിക്കുന്നില്ല. ജീവിതത്തിൻ്റെ മുക്കാൽ സമയവും ചങ്ങാതിമാരുമായി കൂട്ടുകൂടി പൊതുസ്ഥലങ്ങളിൽ കറങ്ങി നടക്കുകയും അതുപോലെ തന്നെ ആദർശം പറയുകയുമായിരിക്കും അധമഹസ്തത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
അടുത്തത് ചതുരഹസ്തമുള്ളവർ. മനോഹരമായ ചതുരാകൃതിയിലുള്ള കൈപ്പത്തികൾ ഉണ്ടായിരുന്നാൽ നിത്യ പരിശ്രമശാലികളായിരിക്കും. ഇവർ ശാന്തശീലരും സൗന്ദര്യത്തിൻ്റെയും ബുദ്ധിയുടെയും കാര്യത്തിൽ വളരെ മുൻപിലുമാണ്. ഇവരിൽ ചിലർ ധനികരായി കാണുന്നു. ചതുരഹസ്തം ഉള്ളവരിൽ അധികം കലാവാസന, പ്രസംഗപാടവം എന്നിവയുണ്ടെങ്കിലും ബഹുഭാര്യത്വം ചിലരിൽ കാണുന്നു എന്നുള്ളതാണ്. വ്യവസായം, അധ്യാപനം എന്നിവയിലും ബുദ്ധിപരമായി കാര്യങ്ങൾ വിശകലനം ചെയ്യാനും ഇത്തരം കൈപ്പത്തി ഉള്ള ആൾക്കാർക്ക് വളരെ മിടുക്ക് കൂടുതലായിരിക്കും. കൈവെള്ളയുടെ മധ്യഭാഗം പുറത്തേക്ക് ഉന്തിയിരുന്നാൽ വളരെ ലുബ്ധനും അധ്വാനശീലനും ആയിരിക്കും എന്നതുകൂടി മനസ്സിലാക്കാം. ഇനി ചട്ടുകാകൃതിയിൽ ഉള്ളൊരു ഹസ്തം ആണെങ്കിൽ വൃത്താകൃതിയുള്ളതും മാംസളഭാഗം മൃദുലവും ബലഹീനതും ബലഹീനവുമായിട്ടുള്ള കൈപ്പത്തിയുള്ളവരാണ് അധികം പേരും. ഇവർ ബുദ്ധിയുടെ കാര്യത്തിൽ വളരെ തിളങ്ങി നിൽക്കും എന്ന് മനസ്സിലാക്കാം. എപ്പോഴും പ്രസന്നത ഉള്ളവരും ഏതൊരു പ്രവൃത്തിയിലും നിമിഷ നേരം കൊണ്ട് ചെയ്തു തീർക്കാൻ കഴിവുള്ളവരും ആയ ഇവരെ എപ്പോഴും ഉത്സാഹശീലരായിട്ട് കാണാവുന്നതായിരിക്കും. അടുത്ത് വരുന്നത് താത്വിക ഹസ്തമാണ്. അത് ഏകദേശം പറഞ്ഞാൽ ഈ വാഴക്കൂമ്പ് പോലെ കൂർത്ത് വിസ്തൃതമായ കൈപ്പത്തികൾ ആണ് താത്വിക ഹസ്തം എന്ന് പറയുന്നത്. ഇത്തരം കൈപ്പത്തികളുള്ളവർ ജനങ്ങളെ ഉപദേശിക്കുന്നവരും ഗവേഷണം, ചികിത്സ, സംഗീതം എന്നിവയിലെല്ലാം അത്യധികം താല്പര്യം കാണിക്കുന്നവരുമൊക്കെ ആയിരിക്കും. താത്വിക ഹസ്തം മൃദുൽ മൃദുലമായിട്ട് കാണുകയാണെങ്കിൽ സാഹിത്യത്തിലൂടെ പ്രശസ്തരായിത്തീരും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കോണാകൃതിയിലുള്ള ഹസ്തം വരുന്നുണ്ട് അടുത്തത്. ഹോൺ കോണാകൃതിയിലുള്ള ഹസ്തം എന്ന് ഉദ്ദേശിക്കുന്നത് ഇടത്തരം കൈപ്പത്തിയാണ്. ഇത്തരം കൈപ്പത്തികൾ അത്യധികവും കണ്ടുവരുന്നത് കലാവിരുതുള്ളവരിലായിരിക്കും. ആനയുടെ തുമ്പിക്കൈയുടെ ആകൃതിയിൽ വളരെ മൃദുവായിരിക്കും ഇത്. വേഷഭൂഷാദികളുടെ കാര്യത്തിൽ ഇവർ ഒട്ടും പിറകോട്ട് നിൽക്കില്ല. ഹാസ്യത്തിൻ്റെ കാര്യത്തിൽ വളരെ സമർത്ഥമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ചെയ്യുന്നത്. എങ്കിലും ഇവർ തികഞ്ഞ ചിന്താശീലരായിരിക്കും. വലിയ സമ്പന്നതയിലാണ് ജനനമെങ്കിലും കാലക്രമേണ ക്ഷയിച്ച് കാണുവാനാണ് കോണാകൃതിയിലുള്ള കൈപ്പത്തിയുള്ളവർക്ക് വരുന്ന ബലം പറയുന്നത്. കൂർത്ത ഹസ്തം എന്ന് പറയുന്നത് കൂർത്ത കൈപ്പത്തികൾ ഭംഗിയുടെ കാര്യത്തിലെന്ന പോലെ തന്നെ മൃദുലതയുമായിരിക്കും. കനം വളരെ കുറഞ്ഞ ഇത്തരത്തിലുള്ള കൈപ്പത്തികൾ സാധാരണ കാണുന്നത് ചിന്തകരിലാണ്. ഇവരിൽ അധികവും മാനസിക സമ്മർദ്ദമുള്ളവരാകയാൽ ഒരു പ്രവൃത്തിയിലും ശോഭിക്കുകയില്ല. ആഡംബരപ്രിയ പ്രിയരാണെങ്കിലും ദയാദൃഷ്ടിയും പ്രേമത്തിൽ ആദർശവും പ്രകടിപ്പിക്കുന്നവരാണ്. ഇവരിൽ അധികം പേരും കച്ചവടം, വ്യവസായം എന്നിവയിൽ പ്രതീക്ഷിക്ക പ്രതീക്ഷിക്കൊത്ത് ഉയരാൻ കഴിയാതെ വിഷമിക്കുന്നവരായിരിക്കും ഇത്തരക്കാർ. ഇനി ഒന്ന് വരാനുള്ള ഒരു ഒരു സംഭവം എന്ന് പറയുമ്പോൾ മിശ്രജാതി ഹസ്തം എന്ന് പറയുന്നൊരു സംഭവം കൂടെ ഉണ്ട്. മിശ്രജാതി ഹസ്തം എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാത്തിൻ്റെയും ഒരു കൂട്ടം എന്നാണ്. ചതുരം, കൂർത്തത്, ചട്ടുകം, കോണാകൃതി എന്നിങ്ങനെ ഇടകലർന്ന് മിശ്രജാതി കൈപ്പത്തി ഉള്ളവർ ഏത് കാര്യത്തിലും അറിവുള്ളവരും സമർത്ഥരുമായിരിക്കും. ഒരു പ്രവൃത്തിയും പൂർണ്ണമാക്കാനുള്ള കഴിവ് ഇവർക്ക് ഉണ്ടാവുകയില്ല. സർക്കാർ സർവീസുകളിൽ ഇവർ നന്നായി ശോഭിച്ചിരിക്കും. ഇതിനു പുറമെ കൈപ്പത്തിയുടെ നിറത്തിൻ്റെയും ആകൃതിയുടെയും അടിസ്ഥാനത്തിൽ കുറച്ച് പ്രത്യേകതകൾ കൂടി പറയുന്നുണ്ട്. ഒരു ആമയോടിൻ്റെ ആകൃതിയിൽ കൈവെള്ളയുള്ളവർ തെമ്മാടിയും കൊലക്കേസിലെ പ്രതികളാകാനുമൊക്കെ സാധ്യതയുണ്ട്. കൈപ്പത്തികൾ വിളറി വെളുത്തിരുന്നാൽ അവരെ ഒരിക്കലും വിശ്വസിക്കാൻ തരമില്ല. ഒന്നിലധികം ഭാര്യമാർ ഇവർക്കുണ്ടാവാം. പരുപരുപ്പുള്ള കൈപ്പത്തികൾ ചൂഷണ കലാവിദഗ്ധരുടെ പ്രത്യേകതയാണ്. നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ മൃദുലതയാർന്ന ചുവന്ന കൈപ്പത്തികൾ അധികവും മഹാഭാഗ്യവാന്മാരുടേതായിരിക്കും. സുഖം, സമ്പത്ത് എന്നിവ ഉള്ളവരുടെ കൈപ്പത്തികൾ അരുണവർണ്ണത്തോടു കൂടിയതും ഇവർ സൽഗുണങ്ങൾ ചെയ്യാൻ കഴി കഴിവുള്ളവരുമാണ്. ചെമ്പ്, കാവി എന്നിവ പരാ പരാശ്രയത്തെയാണ് കാണിക്കുന്നത്. സാധാരണ മഞ്ഞ നിറത്തിലുള്ള കൈപ്പത്തികൾ സ്ത്രീകൾക്കുണ്ടെങ്കിൽ ഐശ്വര്യം ഉണ്ടാവുകയില്ല. ബ്രാഹ്മണരുടെ കൈപ്പത്തികൾ വളരെ വെളുത്തതും താമര ഇതൾ പോലെ മൃദുലതയുമുള്ളവയുമാണ്. കറു കറുത്ത കൈപ്പത്തികൾ കഷ്ടതയെ കാണിക്കുന്നു. ഇത്തരത്തിലുള്ള കൈപ്പത്തികളുടെ അടിസ്ഥാനത്തിൽ ഒരു മനുഷ്യൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള സുഖദുഃഖങ്ങൾ ശരിക്കും വിലയിരുത്താൻ കഴിയും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ മനുഷ്യ ശരീരത്തിൽ കൈ മാത്രമല്ല, മനുഷ്യ ശരീരത്തിലെ എല്ലാ അംഗങ്ങളെക്കുറിച്ചും ഇതുപോലുള്ള ഫലങ്ങൾ പറയുവാൻ സാധിക്കുന്നതാണ്. അത് ഏറെക്കുറെ എല്ലാ ഫലങ്ങളും ഒത്തു നോക്കുമ്പോൾ തന്നെ ഒരാളിൻ്റെ ജീവിത രീതിയും സ്വഭാവവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണ് എന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഒന്നുകൂടെ പറയുന്നു, വീഡിയോ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക, എന്നാലേ മനസ്സിലാവത്തുള്ളൂ. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.